idukki മെഡിക്കൽ കോളേജിലേക്കെത്തുവാൻ ആലിൻചുവട്–വിദ്യാധിരാജ സ്കൂൾ റോഡ് യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. സംസ്ഥാന പാതയിൽ നിന്ന് 1 കിലോമീറ്റർ കൊണ്ട് idukki മെഡിക്കൽ കോളേജിലെത്താൻ പറ്റുന്ന റോഡാണ് അവഗണിക്കപ്പെടുന്നത്. ചെറുതോണി അണക്കെട്ട് നിർമ്മാണ കാലഘട്ടത്തിൽ ടാറിംഗ് പൂർത്തിയാക്കി വാഹനം ഓടിയിരുന്ന റോഡാണിത്. ടൂറിസം രംഗത്തും ഏറെ മുതൽക്കൂട്ടാവുന്ന റോഡിന്റെ പുനർനിർമ്മാണമാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്.
idukki മെഡിക്കൽ കോളേജിലേക്ക് ചെറുതോണി idukki റോഡിൽ ആലിഞ്ചുവട്ടിൽ നിന്നും വിദ്യാധിരാജ സ്കൂൾ വഴിയുള്ള പഴയ റോഡ് പുനരുദ്ധരിച്ച് ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. എന്നാൽ ഇത്രയും പ്രധാനപ്പെട്ട പദ്ധതിയോട് അധികൃതർ തികഞ്ഞ അനാസ്ഥ ഇപ്പോഴും തുടരുകയാണ്. കട്ടപ്പന ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾക്ക് ചെറുതോണി ടൗണിലെ തിരക്കൊഴിവാക്കി നേരിട്ട് മെഡിക്കൽ കോളേജിലേക്ക് എത്തുവാൻ ഈ വഴി ഏറെ സൗകര്യമൊരുക്കും. ആലിഞ്ചുവട്ടിൽ നിന്നും ഏകദേശം 500 മീറ്ററിൽ താഴെ സഞ്ചരിച്ചാൽ മെഡിക്കൽ കോളേജിൽ എത്തുവാൻ കഴിയുന്ന ദൂരമേ ഇവിടെയുള്ളൂ. idukki അണക്കെട്ട് നിർമ്മാണ കാലത്ത് വൻ മാക്ക് ട്രക്കുകൾ ഉൾപ്പെടെ സഞ്ചരിച്ചിരുന്ന ഈ റോഡ് വർഷങ്ങളായി സംരക്ഷിക്കപ്പെടാതെ കാട് കയറി കിടക്കുകയാണ്. ചെറുതോണി പുഴയ്ക്ക് കുറുകെ മുൻപുണ്ടായിരുന്ന പാലം വെള്ളപ്പൊക്കത്തിൽ തകർന്നതോടെ ഗതാഗതം പൂർണ്ണമായും നിലച്ചതും പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ ഉപയോഗിക്കുവാൻ കഴിയുന്ന റോഡാണ് ഇത്. മുൻ MP advocate Joyce George ഈ പദ്ധതിക്കായി ആശയം മുന്നോട്ട് വെച്ചിരുന്നു. എങ്കിലും പിന്നീട് അധികാരത്തിലെത്തിയവർ വേണ്ട ഇടപെടലുകൾ ഈ കാര്യത്തിൽ നടത്തിയില്ല എന്നതാണ് വസ്തുത. പാത യാഥാർത്ഥ്യമായാൽ ചെറുതോണിപ്പുഴയുടെ മനോഹര ദൃശ്യങ്ങൾ ആസ്വദിക്കുവാനായി വിനോദസഞ്ചാരികൾക്കും ഇതുവഴി എത്തുവാൻ കഴിയും. ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിലൂടെ അടിയന്തര സേവനങ്ങൾക്കും പ്രദേശത്തിന്റെ സമഗ്ര വികസനത്തിനും വലിയ പിന്തുണ ലഭിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. Biju Vaishan Parambil, Idukki vision news, Idukki.